karkkidakam തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ പൂജകളുടെ കാലമാണ്. ഇല്ലത്ത് വെച്ച് karkkidakam ഒന്ന്, രണ്ട്, മൂന്ന് തീയതികളിൽ പൂജ നടക്കാറുണ്ട്. karkkidakam മൂന്നിനാണ് ഇല്ലത്ത് ത്രികാല ഭഗവതി സേവയായി പൂജ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ karkkidakam രണ്ടിന് തന്നെ എല്ലാ കസിൻസും ഫ്രണ്ട്സും ഒക്കെ ഇല്ലത്ത് എത്തിച്ചേരും. കർക്കിടക പൂജ എന്ന് പറയുന്നത് ഭക്തിയുടെ മാത്രമല്ല, എല്ലാവരുടെയും ഒരു ഒത്തുചേരലിൻ്റെ കൂടി സന്തോഷമാണ്. പൂജയുടെ തലേന്ന് പത്മ ഇടലാണ് മെയിനായിട്ടുള്ള പരിപാടി. അത് രാത്രി എല്ലാ കസിൻസും ചേർന്ന് അപ്പുവേട്ടൻ്റെ നേതൃത്വത്തിൽ പത്മ ഇടാൻ തുടങ്ങും. ഈ വർഷം ഇല്ലത്ത് സ്വസ്തികമാലയായിരുന്നു പത്മ ഇട്ടിട്ടുണ്ടായിരുന്നത്. തലേന്ന് തന്നെ ഔട്ട്ലൈൻ വരച്ചതുകൊണ്ട് വളരെ സ്പീഡിൽ തന്നെ പത്മ ഇടൽ ഇപ്രാവശ്യം കഴിഞ്ഞിരുന്നു. അപ്പുവേട്ടനും അനിയന്മാരും ഏട്ടന്മാരും ഒക്കെ ചേർന്ന് പത്മ ഇടൽ വളരെ പെട്ടെന്ന് തന്നെ തീർത്തിരിക്കുകയാണ്. വളരെ ഭംഗിയായിട്ട് പത്മ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനുശേഷം പൂജയ്ക്ക് ആവശ്യമായുള്ള പൂക്കളും അതേപോലെയുള്ള സാധനങ്ങളുമൊക്കെ കൃത്യമായി അവർ അടുക്കി വെക്കും. കൊണ്ടുവന്ന തുളസിപ്പൂവും തെച്ചിപ്പൂവും ഒക്കെ ബാക്കിയുള്ള എല്ലാവരും ചേർന്ന് നന്നാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. വൈകുന്നേരം ആകുമ്പോഴേക്കും എല്ലാ ബന്ധുജനങ്ങളും ഇല്ലത്തെത്തിച്ചേർന്നിട്ടുണ്ടായിരുന്നു. ഏകദേശം ഏഴര മണിയാകുമ്പോഴേക്കും പൂജ തുടങ്ങി. വന്നിരുന്ന എല്ലാ ബന്ധുജനങ്ങളും സഹസ്രനാമാർച്ചനയിൽ പങ്കെടുത്തിരുന്നു. സഹസ്രനാമത്തിന് ശേഷം ശ്രീകുട്ടി സോപാന സംഗീതത്തിലൂടെ ഒരു സംഗീതാർച്ചന നടത്തിയിട്ടുണ്ടായിരുന്നു.
മോഹന ഗണപതി മതികല ചൂടും ദേവനൂതനയ മംഗളമൂർത്തേ മോഹന ഗണപതി. പാർവണരൂപ സമാനമുഖവും പാർവതിയുണ്ണി ഗണേശ ദേവ. എന്നിൽ മായേ ശങ്കരി അരുളുകെന്നിൽ മായേ ശൈലരാജതനയേ.
പൂജയ്ക്ക് ശേഷം എല്ലാവരും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചു. ഇന്നത്തെ കാലത്ത് ഒത്തുചേരലുകളും ഒരുമിച്ചിരുന്നുള്ള ഭക്ഷണം കഴിക്കലും ഒക്കെ അന്യം നിന്ന് പോവുകയാണ്. അതിൽ നിന്നും വ്യത്യസ്തമായ ഒരിടമാണ് ഞങ്ങളുടെ ഇല്ലം. ഭക്ഷണത്തിന് ശേഷം സംഗീത വിരുന്നായിരുന്നു. ആരും തന്നെ പ്രൊഫഷണൽ സിംഗേഴ്സ് അല്ലെങ്കിലും എല്ലാവരുടെയും ഉള്ളിലൊരു കലാകാരൻ ഒളിഞ്ഞിരിക്കുന്നുണ്ടായിരുന്നു. ആ കലാകാരനെ പൊടിതട്ടിയെടുക്കാൻ പറ്റിയ അവസരമായിരുന്നു ഇത്.
ഞങ്ങൾ കൈയൊഴിഞ്ഞ താരകം സായാഹ്ന സാനുവിൽ വിലോലമേഘമാ സൽ ചൈത്രവേണുമോതും ആ ആ ചൈത്രവേണുമൂതും മധുമന്ത്രകോകിലങ്ങളും നീലനീരുമിന്ദ്രനീല രാത്രി തേടവേ വാങ്കണങ്ങൾ കൈയൊഴിഞ്ഞ കണ്ണോട് காண்பதெல்லாம் தலைவா கண்களுக்கு சொந்தமில்லை, கண்களுக்கு சொந்தமில்லை. கண்ணோடு படியாதாயதனா கண்ணை விட்டு பிரிவதில்லை, நீ என்னை விட்டு பிரிவதில்லை.